മഹാബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആ ദിവസങ്ങൾക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങൾക്ക് വലിയ പവിത്രതയുണ്ട്. വഫീ സഹീഹുൽ ബുഖാരി വഫീ സഹീഹുൽ ബുഖാരി സഹീഹുൽ ബുഖാരിയിൽ നമുക്ക് കാണാം, അൻ ഇബ്നു അബ്ബാസ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മൽ അമലു ഫീ അയ്യാമിൽ അശ്രി അഫ്ളലു മിനൽ അമലി ഫീ ഹാദിഹി. അതേ പവിത്രമായ ദുൽഹിജ്ജയുടെ പവിത്രമായ പത്തു ദിനരാത്രങ്ങള്, ആ ദിനരാത്രങ്ങള് അള്ളാഹുവിന്റെ അടുക്കല് ഏറ്റവും അഫ്ളലായ അമല് ഏതാണ്? സുബ്ഹാനല്ലാഹ്. വലൽ ജിഹാദു. അള്ളാന്റെ റസൂല് പറയാണ്, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും അള്ളാഹുവിന്റെ അടുക്കൽ ഇഷ്ടപ്പെടുന്ന അമലുകൾ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലെ പത്തു ദിനരാത്രങ്ങളിൽ അള്ളാഹുവിന് വേണ്ടി ഇബാദത്തിലായി മുഴുകലാണ്. ദുൽഹിജ്ജയുടെ ആദ്യത്തെ പത്തു ദിനരാത്രങ്ങൾ ഇബാദത്തിന്റെ ദിനരാത്രങ്ങളാണ്. നമ്മുടെ ഈ ഓരോ സമയവും ഇബാദത്തായി നീ സ്വീകരിക്കണേ അല്ലാ. നീ ഞങ്ങളെ മദനീയം അല്ലാഹുവേ നീ കബൂൽ ചെയ്യണേ അല്ലാ. അള്ളാന്റെ റസൂലിനോട് അവര് ചോദിച്ചു, നബിയെ വലൽ ജിഹാദ്, അതേ അള്ളാഹുവിന് വേണ്ടി ധർമ്മസമരം നടത്തുന്ന ആ ജിഹാദുണ്ടല്ലോ, അതും അഫ്ളലായ അമലല്ലയോ നബിയേ? വലൽ ജിഹാദു ഇല്ലാ റജുലുൻ ഖറജ യുഖാതിറു ബിനഫ്സിഹി വമാലിഹി ഫലം യർജി ബിശൈഇൻ. അതേ ജിഹാദും അള്ളാഹുവിന് വേണ്ടി, അള്ളാഹുവിന്റെ മാർഗത്തിലായി, അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി ഒരാൾ ധർമ്മസമരം ചെയ്യുമ്പോ അതും അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പുണ്യമുള്ള അമല് തന്നെയാണ്. മുഅ്മിനീങ്ങളെ, ആ അമലിനോടാണ് ദുൽഹിജ്ജ മാസത്തിലെ അമലിനെ നമ്മൾ കാണേണ്ടത്.
അപ്പൊ ഒരാള് അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ധർമ്മയുദ്ധത്തിൽ പങ്കെടുക്കുമ്പോ ഒരാൾക്ക് ലഭിക്കുന്ന കൂലിയും ഒരാൾക്ക് ലഭിക്കുന്ന പ്രതിഫലവും എത്രമാത്രമുണ്ടോ അത്രമാത്രം കൂലിയും അത്രമാത്രം പ്രതിഫലവും ഈ വിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൽ ഒരാൾ അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യുമ്പോ അള്ളാഹു അയാൾക്ക് നൽകുകയാണ്. അതുകൊണ്ട് നമ്മൾ ആരും നഷ്ടപ്പെടുത്തി പോകരുത്. വളരെ പവിത്രമായ ദിനരാത്രങ്ങളാണ്. എന്തുകൊണ്ടാണ് മുഅ്മിനീങ്ങളെ അബീ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ്, സയ്യിദുശ് ശുഹൂരി ശഹ്റു റമളാൻ, അതേ മാസങ്ങളുടെ നേതാവ് അത് റമളാനാണ്. വഅഅളമുഹാ ഹുർമത്തൻ ദുൽഹിജ്ജ, ബഹുമാനത്തിൽ ഏറ്റവും അഅളമായ ഏറ്റവും മഹത്വമുള്ള മാസമേതാണ്? അത് ദുൽഹിജ്ജ മാസമാണ്. ഈ മാസത്തിന് വലിയ ബഹുമാനമാണ്. ആരാണ് പഠിപ്പിക്കുന്നത്? ആരംഭപ്പൂവായ മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പറയട്ടെ മുഅ്മിനീങ്ങളെ, ദുൽഹിജ്ജ മാസത്തെ നമ്മൾ നിസ്സാരമായി കാണരുത്. പ്രത്യേകിച്ച് അതിന്റെ ആദ്യത്തെ പത്തു ദിനരാത്രങ്ങൾ വലിയ പുണ്യമുള്ള ദിനരാത്രങ്ങളാണ്. എന്തുകൊണ്ടാണെന്നറിയുമോ? അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. അല്ലാഹുവിന്റെ പവിത്രമായ ദീനിനെ പരിപൂർത്തി പൂർത്തീകരണത്തിന്റെ പ്രഖ്യാപനം നടന്നത് ഈ ദുൽഹിജ്ജ മാസത്തിലാണ്. ഈ ദുൽഹിജ്ജ മാസത്തിലാണ്. അതേ മുഅ്മിനീങ്ങളെ, പവിത്രമായ ദീനിന്റെ പൂർത്തീകരണം നടന്നിട്ടുള്ളത്. അതുകൊണ്ട് ഈ മാസത്തിന്റെ പ്രത്യേകതയുണ്ട്. മറ്റൊരു പ്രത്യേകത എന്താണെന്നറിയുമോ? അതേ നോമ്പ് എല്ലാ കാലത്തുമുണ്ട്, അതുപോലെ നിസ്കാരം എല്ലാ സമയത്തുമുണ്ട്, സ്വദഖ എപ്പോൾ വേണമെങ്കിലും കൊടുക്കാം, സകാത്ത് എപ്പോൾ വേണമെങ്കിലും കൊടുക്കാം. പക്ഷേ എല്ലാ അമലുകളും ഒരുമിച്ച് കൂടുന്ന ഒരു ദിവസം അത് ദുൽഹിജ്ജ മാസമാണ്. അതേ ദുൽഹിജ്ജ മാസത്തില് നോമ്പുണ്ട്, സകാത്തുണ്ട്, നിസ്കാരമുണ്ട്, അതുപോലെ തന്നെ സ്വദഖയുണ്ട്, അതുപോലെ ഹജ്ജുണ്ട്. എല്ലാ എല്ലാ കർമ്മങ്ങളും ഒരുമിച്ച് കൂടുന്ന ഒരു മാസം അത് ദുൽഹിജ്ജ മാസമാണ്. ഈ മാസത്തിലാണ് അറഫയുള്ളത്, ഈ മാസത്തിലാണ് മിനയുള്ളത്, ഈ മാസത്തിലാണ് മുസ്ദലിഫയുള്ളത്, ഈ മാസത്തിലാണ് ജംറാത്തുകളിൽ കല്ലെറിയുന്നത്. ഈ മാസങ്ങളിലാണ്, ഈ ദിവസങ്ങളിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധമായ ഹജ്ജ് എന്ന കർമ്മം ഒരുക്കി വെച്ചിട്ടുള്ളത്. എന്ന് മാത്രമല്ല, കറുത്തവനെന്നോ വെളുത്തവനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാ എല്ലാവരെയും ഒരുപോലെ പരിഗണിക്കുന്ന ഒരു പവിത്രമായ അതേ മനുഷ്യന്റെ പവിത്രമായ മനുഷ്യ സമൂഹത്തിന്റെ ഏറ്റവും വലിയ സാമൂഹിക തലത്തെ ലോകത്തിന്റെ മുന്നിൽ അടയാളപ്പെടുത്തുന്ന അതിസുന്ദരമായ ദിവസങ്ങളും ദിനരാത്രങ്ങളുമല്ലേ ദുൽഹിജ്ജയുടെ ദിവസങ്ങളെ. ദുൽഹിജ്ജ മാസത്തിലാണ് ലോകത്തെ ഏറ്റവും വലിയ മനുഷ്യാവകാശ പ്രഖ്യാപനം നടക്കുന്നത്. ഒരു മനുഷ്യനെ മനുഷ്യനായി കാണാനുള്ള ഏറ്റവും വലിയ പ്രഖ്യാപനം, വെളുത്തവനെന്നോ കറുത്തവനെന്നോ അറബിയെന്നോ അനറബിയെന്നോ അതേ ഏത് വിഭാ ഏത് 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 വർഗത്തിൽപ്പെട്ടവനാണെന്നോ ഒരു വ്യത്യാസവുമില്ലാതെ എല്ലാ കറുത്തവനെയും എല്ലാ വെളുത്തവനെയും എല്ലാ അറബിയെയും എല്ലാ അനറബിയെയും എല്ലാ ചെറിയവനെയും എല്ലാ വലിയവനെയും ഒരുപോലെ ലോകത്തിന്റെ മുന്നിൽ കാണുന്ന ഒരേ ഒരു മതമുണ്ടെങ്കിൽ അത് പരിശുദ്ധ ദീനുൽ ഇസ്ലാം എന്ന സുന്ദരമായ മതമാണെന്ന് ലോകത്തിന്റെ മുന്നിൽ പ്രഖ്യാപിക്കുന്ന അതിവിശിഷ്ടങ്ങളായ ദിവസങ്ങളാണ്, ദിനരാത്രങ്ങളാണ് ദുൽഹിജ്ജയുടെ ആദ്യത്തെ പത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ മാസത്തിന് വലിയ ബഹുമാനമാണ്, വലിയ ആദരവാണ്. ലോകത്തെ ഏറ്റവും വലിയ സഹവർത്തിത്വത്തിന്റെ പ്രഖ്യാപനങ്ങൾ നടത്തിയ ദിവസങ്ങളല്ലേ. നിങ്ങളിൽ ഒരാളെക്കാളും നിങ്ങൾക്ക് വലിയ സ്ഥാനമാനങ്ങളോ ബഹുമാനങ്ങളോ ഇല്ല. നിങ്ങളെല്ലാവരും ആദമിന്റെ മക്കളാണ്. നിങ്ങൾക്ക് കറുത്തവനെന്നോ വെളുത്തവനെന്നോ ചെറിയവനെന്നോ വലിയവനെന്നോ അറബിയെന്നോ അനറബിയെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒരു കണ്ണോടുകൂടെ കാണണമെന്ന ലോകത്തെ ഏറ്റവും വലിയ പ്രഖ്യാപനം അറഫയിൽ വെച്ച് ഹബീബായ തങ്ങൾ നടത്തിയത് ഈ ദുൽഹിജ്ജ മാസത്തിലല്ലേ. അതുകൊണ്ട് ദുൽഹിജ്ജ മാസത്തിന് വലിയ പവറാണ് കേട്ടോ, വലിയ ബഹുമാനമാണ് കേട്ടോ, വലിയ ആദരവാണ് കേട്ടോ. ഈ ദിവസങ്ങളിലെ ഏറ്റവും സുന്ദരമായ ദിവസങ്ങൾ കടന്നു വരാനിരിക്കുകയാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, പകൽ സമയവും വെറുതെ നഷ്ടപ്പെടുത്തരുത്, രാത്രി സമയവും വെറുതെ നഷ്ടപ്പെടുത്തരുത്. ഈ ദുൽഹിജ്ജ മാസം മൊത്തവും ഒന്ന് മുതലാക്കണേ, ഒന്ന് ഉപയോഗപ്പെടുത്തണേ. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്ന ദിനരാത്രങ്ങളായി ഈ ദിനരാത്രങ്ങളെ അല്ലാഹുവേ സാധുക്കളായ ഞങ്ങളിൽ നിന്ന് നീ കബൂൽ ചെയ്യണേ അല്ലാ.
അല്ലാഹു കബൂൽ ചെയ്യട്ടെ, അല്ലാഹു സ്വീകരിക്കട്ടെ.